ഇന്നെന്ത് വിശേഷമുണ്ടോ അച്ഛൻ്റെ?
ആ, അത് പിറന്നാളായിരുന്നു.
പിറന്നാളാ? ഏ, ഹാപ്പി ബർത്ത്ഡേ.
ഇല്ല.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, നോക്കി നോക്ക്. ആരാ ഇത്?
ഇത് വന്ന് എൻ്റെ സ്നേഹിതൻ.
ഏ, സ്നേഹിതനാ?
സ്നേഹിതൻ.
ആ,
ഇതെൻ്റെത്.
എത്ര വർഷം മുന്നുള്ളതാ?
അത് നാഷണൽ സ്റ്റുഡിയോ എന്ന് എടുത്താ.
ആണോ?
അത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുന്നേ ആണ്.
നാൽപ്പത്തഞ്ച്. ഇപ്പം പുതിയതായിട്ട് കണ്ട സന്തോഷമുണ്ടോ?
ഓക്കെ.
Happy birthday.
ഇല്ല.
സന്തോഷാ?
ഓ.
ആരാ തരാ? ഏ, ഏ സത്യേട്ടൻ തന്നാ?
നിങ്ങളാ തന്നെ മനസ്സിലായില്ല.
മോൻ തന്നാ?
സത്യേട്ടൻ.
ആ, നിങ്ങളെ മോൻ തന്നാ.
ആ. ആ, ശരി.
ഇത് ഫ്രണ്ടാ അല്ലേ?
ആ.
ആ, സന്തോഷാ?
ഓ.
ഏ, സന്തോഷായി. ഇത് കണ്ണ് പറയുന്നുണ്ട് ഫോട്ടോ കണ്ടിട്ടാ.
ആ. ആ.
ഏ, സത്യേട്ടനോട് എന്താ പറയാ?
ആ, നല്ല നല്ല തന്നെ.
ആണോ? ആ ഹാ ഹാ
ഇന്നലെ വിളിച്ചു രാത്രി.
ആണോ? അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കാരുമില്ല, നോക്കാനാരുമില്ല എന്നാണ്.
അയ്യോ, അങ്ങനെ.
സുഹൃത്തുക്കളില്ല, ആരുമില്ല.
ഏ, കരയണ്ട. എന്നാ ഇവിടെ ശരി.
ഓക്കെ, വെള്ളം തന്നെ കുടിക്കാം.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.